അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും. അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും അധികം ആദരിക്കുന്നവൻ ഏറ്റവും അധികം തഖ്വയുള്ളവർ ആയിരിക്കും, തഖ്വയുള്ളവനെ ആയിരിക്കും. അതുകൊണ്ട് നാം തഖ്വയുള്ളവരായിട്ട് നാം ജീവിക്കുവാൻ നാം തയ്യാറാക്കും തയ്യാറാവുക. അതുകൊണ്ടാണ് സയ്യിദ്നാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്, ഹൃദയത്തിലേക്ക് ചൂണ്ടിക്കൊണ്ട് അവിടുന്ന് അരുളുകയുണ്ടായി, അത്തഖ്വ ഹാഹുന, തഖ്വ എന്നുള്ളത് ഹൃദയത്തിലാണ് എന്നാണ് സയ്യിദ്നാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നാം എണ്ണൂറ് ഇലാ കുലൂബിക്കും വ അമാലിക്കും, നിങ്ങളുടെ ഹൃദയങ്ങളിലേക്കും നിങ്ങളുടെ പ്രവർത്തനങ്ങളിലേക്കുമാണ് അള്ളാഹുവിൻ്റെ നോട്ടമെന്നാണ് സയ്യിദ്നാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നാം തഖ്വയിൽ അധിഷ്ഠിതമായിട്ട് നാം ജീവിക്കുവാനും അള്ളാഹു നൽകിയ ഈ കുറഞ്ഞ ആയുസ്സിനുള്ളിൽ നാം ധാരാളം സൽക്കർമ്മങ്ങളും ഇബാദത്തുകൾ കൊണ്ടും നാം മുന്നേറുവാനും നാം ശ്രമിക്കുക. ഇലാ സുവരിക്കും വ അജ്സാമിക്കും, നിങ്ങളുടെ ശരീരത്തിലേക്കും രൂപങ്ങളിലേക്കുമല്ല അള്ളാഹുവിൻ്റെ നോട്ടം, ഇലാ കുലൂബിക്കും, നിങ്ങളുടെ ഹൃദയങ്ങളിലേക്കാണ് അള്ളാഹുവിൻ്റെ നോട്ടമെന്നാണ് സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. എങ്കിൽ അതുകൊണ്ട് നാം ഹൃദയത്തെ നാം നന്നാക്കുവാനും ഇത്തഖുല്ലാ, അള്ളാഹുവിന് തഖ്വ ചെയ്ത് നാം ജീവിക്കുവാനും തഖ്വയിൽ അധിഷ്ഠിതമായിട്ട് നാം ജീവിക്കുവാനും ഏത് നിമിഷമാണ് നമ്മളെ മരണം പിടികൂടുന്നതെന്ന് നമുക്ക് പറയുവാൻ കഴിയുകയില്ല. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, എല്ലാ ശരീരവും മരണത്തെ രുചിക്കുമെന്നാണ് വിശുദ്ധമായ ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. എങ്കിൽ അതുകൊണ്ട് നാം ജനിച്ചിട്ടുണ്ടോ നമുക്ക് മരണം ഉറപ്പായൊരു സംഗതിയാണ്. അതുകൊണ്ട് നാം ഈ കുറഞ്ഞ ടൈമിനുള്ളിൽ എൻ്റെ ഉമ്മത്തിൻ്റെ ആവറേജ് പ്രായം വെറും അറുപതിൻ്റെയും എഴുപതിൻ്റെയും തുച്ഛമായ പ്രായം മാത്രമേ ഉള്ളൂ എന്നാണ് സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ഉമാറ ഉമ്മത്തി മാ ബൈന സിത്തീന വസബീന, എൻ്റെ ഉമ്മത്തിൻ്റെ ആവറേജ് പ്രായം വെറും അറുപതിൻ്റെയും എഴുപതിൻ്റെയും തുച്ഛമായ പ്രായം മാത്രമേ ഉള്ളൂ എന്നാണ് സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. എങ്കിൽ ആ തുച്ഛമായ പ്രായത്തിനുള്ളിലാണ് നാം നിസ്കരിക്കുന്നത്, നോമ്പെടുക്കുന്നത്, ദാനധർമ്മങ്ങളും മറ്റു സൽക്കർമ്മങ്ങളും എല്ലാം ചെയ്യുന്നത് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം ഈ കുറഞ്ഞ ടൈമിനുള്ളിൽ നാം ധാരാളം ഇബാദത്തുകളും സൽക്കർമ്മങ്ങൾ കൊണ്ട് നാം മുന്നേറുക. വയബുക്ക അമലുഹു, അവൻ ചെയ്തതായ സൽക്കർമ്മങ്ങൾ മാത്രമേ അവനിൽ അവശേഷിക്കുകയുള്ളൂ എന്നാണ് സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നാം ധാരാളം സൽക്കർമ്മങ്ങൾ കൊണ്ട് നാം മുന്നേറുക.
അല്ലാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അല്ലാഹു തആല കബൂലാക്കുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.